അർസിനൊക്കെ അവിടെ വളർത്തിന്ന് ഇവിടെ എല്ലാവരും.
അല്ല, അതൊക്കെ അറിയാം. ഇയ്യാണ്, ഇയ്യാണ്.
ഉത്തരേന്ത്യയിലൊക്കെ അവിടെ ഞങ്ങളുണ്ടായിട്ട് ഉത്തരേന്ത്യയിൽ അർസ് വളർന്നു.
ഇയ്യാണ്.
കോൺഗ്രസ്സുകാർ വളർത്തി ഉണ്ടാക്കിയതാ.
എന്താണ് ഈ ഉണ്ടാവാൻ തുടങ്ങിയത്?
ഈ ധൈര്യമായിട്ട് കീറുക, ധൈര്യമായിട്ട് കീറുക. അത് ഞങ്ങൾ തീരുമാനിച്ചു തന്നെ പോകും.
ഒട്ടിക്കൂടെ, ആനൊട്ടി, ആനൊട്ടി.
അമിത മര്യാദക്ക് ഇവരോട് പറഞ്ഞു, ഇത് ഇവന്റെ ലാസ്റ്റ് ചാൻസ് ആണ്.
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ രണ്ട് കൂട്ടരും ഉണ്ടായിരിക്കും.
ഇത് ഞങ്ങൾ അവരുടെ തറവാട് സ്വത്ത്.
എന്താ
ആ, ഉണ്ടായിരിക്കാൻ പറഞ്ഞു. ഇനി മൂന്നോട്ടം ഇത് കീറിയേക്കണം, മൂന്നോട്ടം. ഇനി ഞങ്ങൾ കീറി കഴിഞ്ഞാണ്ടല്ലോ.
അറ്റെടുത്തോളെ. ഇപ്പൊ എന്താ നിങ്ങൾ
ഇത് കീറി കഴിഞ്ഞാൽ വല്ലാഹി ഇവനെ ഞങ്ങള് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, നിങ്ങൾ എന്താ ചെയ്താലേ?
അവ കീറട്ടെ, അതന്നെ
നിങ്ങൾ പരസ്യം ഈ നാട്ടുകാരൊക്കെ ഇവിടെ കാട്ടി നിങ്ങൾ എന്ത് ചെയ്യാനാ?
ഈ നാട്ടുകാരെ ഞങ്ങളെ ഒട്ടിക്കുമ്പോ അവരെന്നെ ചൊറിഞ്ഞോണ്ട്, അവരെന്നെ ചൊറിഞ്ഞോണ്ട്.
എന്താ ചോറ്? ഞാൻ പറഞ്ഞല്ലോ, മറ്റേ അവൻ പൊട്ടിക്കണത്.
എടാ, ഇതുമ്മ ഒട്ടിക്കണ്ട ഇജ്ജ് പറഞ്ഞ. ഇതുമ്മ എത്ര വട്ടം അടിച്ചു? ഇത് മൂന്നട്ടം അടിച്ച. ഈ സാധനത്തിന് മൂന്ന്
ബസ് സ്റ്റോപ്പ് സാധനം കെട്ടിനാക്കിയാടാ.
ഇത് മലബാർ കോളേജ് ഈ ബസ് സ്റ്റോപ്പ് പറഞ്ഞ ഈ ഒലക്ക.
ആ, മനസ്സിലായില്ലേ?
ഈ ഒലക്കല്ലേ ബസ് സ്റ്റോപ്പ് പറഞ്ഞ, അതിന്റെ അപ്പുറത്താണ് ഒട്ടിക്കുന്നത്.
അവിടെ റേഷൻ ഉണ്ട്, സമാജത്തിന് മതിലുണ്ട്, അതിനുള്ളിൽ
എല്ലായിടത്തും ഒട്ടിക്കണ. ഇവരെ ഉള്ളിലല്ല ഒട്ടിക്കണേ, ഇവിടെ ഉള്ളിലല്ല ഒട്ടിക്കണേ.
അത് പുറത്താണ്, ബസ് സ്റ്റോപ്പിന്റെ പുറത്താണ്.
ആയിക്കോട്ടെ, ഞാൻ
ഈ ധൈര്യം കയറിക്കോ. അതിന്റെ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമാക്കാൻ തന്നെ തീരുമാനം.
ആ, ഒട്ടിക്കണേ, ഒട്ടിക്ക്, ഒട്ടിക്ക്. അവൻ പിന്നെ അതിനെന്താ? ഒട്ടിക്ക്, ഒട്ടിക്ക്. സാധനം മുതലൊട്ടിക്ക്, മുതലൊട്ടിക്ക്. അത് കാണിച്ചെടുക്കാണ്. ഇത് ഒട്ടിക്ക്, സാധനം ഒട്ടിക്ക്. ആ, ആയിക്കോട്ടെ. ആ.
ഈ പോസ്റ്റർ ഇനി ഇവിടെ നിലനിൽക്കണ്ട. അന്റെ മാത്രം ഇല്ല, അതല്ല, സിഐയോട് ഞങ്ങൾ
പരാതി കൊടുത്തിട്ട് ഉണ്ടാക്കിയല്ലോ.
ഏയ്, പോലീസുകാർക്കൊരു മയിരുന്ന് വില നിങ്ങൾ, അതാണ് വിഷയം. പോലീസുകാർക്കൊക്കെ മയിരുന്ന് വില വേണ്ട നിങ്ങള്.
തീരുമാനം എടുത്തിട്ട് ആ തീരുമാനം നടപ്പാക്കും. ഈ ധൈര്യം കീറും. ഇനി ഈ പോസ്റ്റർ ഇവിടെ നിലനിൽക്കേണ്ടത് അന്റെ മാത്രം ആവശ്യമാണ്. ഇത് ഇനി ഒരാൾ ഇവിടെ കീറി കാണിച്ചു കൊടുക്കും.
ഇവിടെ ഒട്ടിക്ക്, ഒട്ടിക്ക്. അവൻ പിന്നെ അതിനെന്താ? ഒട്ടിക്ക്, ഒട്ടിക്ക്. സാധനം മുതലൊട്ടിക്ക്, മുതലൊട്ടിക്ക്. അത് കാണിച്ചെടുക്കാണ്. ഇത് ഒട്ടിക്ക്, സാധനം ഒട്ടിക്ക്. ആ, ആയിക്കോട്ടെ. ആ.